സംഗീത സംവിധായകൻ എസ് പി വെങ്കിടേഷ് അന്തരിച്ചു. ചെന്നൈയിലെ വീട്ടിലായിരുന്നു അന്ത്യം. ഗിറ്റാറിസ്റ്റായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ സംഗീത സംവിധായകൻ വിജയഭാസ്കറിനൊപ്പമായിരുന്നു സിനിമയിൽ തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ കന്നഡ സിനിമകളിൽ അസിസ്റ്റന്റ് മ്യൂസിക് ഡയറക്ടറായി ചുവടുറപ്പിച്ചു. പ്രേമയുദ്ധ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് സ്വതന്ത്ര സംഗീത സംവിധായകനാകുന്നത്. മലയാള സിനിമയിൽ രാഘവൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള സംഗീതജ്ഞർക്കൊപ്പം വെങ്കിടേഷ് മാൻഡലിൻ വായിച്ചും അസിസ്റ്റന്റ് മ്യൂസിക് ഡയറക്ടറായും പ്രവർത്തിച്ചു. സത്യൻ അന്തിക്കാട് ചിത്രമായ ടി പി ബാലഗോപാലൻ എം എയിൽ എ ടി ഉമ്മറിന്റെ അസിസ്റ്റന്റായി പശ്ചാത്തല സംഗീതമൊരുക്കി. പിന്നീടാണ് മലയാള സിനിമകളിൽ സംഗീത സംവിധായകനായി സജീവമാകുന്നത്. ഡെന്നിസ് ജോസഫും തമ്പി കണ്ണന്താനവുമായിരുന്നു എസ് പി വെങ്കിടേഷിനെ മലയാളത്തിൽ കൂടുതൽ പരിചിതനാക്കിയത്. തമ്പി കണ്ണന്താനത്തിന്റെ രാജാവിന്റെ മകനിലെ സംഗീതവും പശ്ചാത്തല സംഗീതവും മലയാളികളെ അത്രമേൽ ത്രസിപ്പിച്ചു. തൊണ്ണൂറുകളോടെ എസ് പി വെങ്കിടേഷ് മലയാളത്തിൽ തിളങ്ങി. രാജാവിന്റെ മകൻ, വിളംബരം, വഴിയോരക്കാഴ്ചകൾ, ദൗത്യം, ഭൂമിയിലെ രാജാക്കന്മാർ, വ്യൂഹം, കുട്ടേട്ടൻ, അപ്പു, മഹായാനം, നാടോടി, കാഴ്ചയ്ക്കപ്പുറം, എന്നോടിഷ്ടം കൂടാമോ, കിലുക്കം, ജോണി വാക്കർ, ദേവാസുരം, ധ്രുവം, വാത്സല്യം, പൈതൃകം, സൈന്യം, സോപാനം, മിന്നാരം, മാന്നാർ മത്തായി സ്പീക്കിംഗ്, മാന്ത്രികം, സ്ഫടികം തുടങ്ങി ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളിൽ അദ്ദേഹം ഭാഗമായിരുന്നു. ഭാവതീക്ഷ്ണതയുമുണ്ടായിരുന്ന ഒരുപിടി വരികൾക്ക് ഈണമിട്ട പ്രതിഭാധനൻ. സിനിമയിലെ ഗാനങ്ങൾ സാഹിത്യവും സംഗീതവും ഒരുപോലെ മനോഹരമായി ഇഴചേർന്നതായിരിക്കണം എന്നു ശഠിച്ച, അങ്ങനെയുള്ള പാട്ടുകളോട് അടങ്ങാത്ത ആവേശമുണ്ടായിരുന്ന സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും കാലത്തെ സംഗീത സംവിധായകൻ. എങ്ങനെയായിരുന്നു സിനിമയിലേക്ക് വന്നതെന്ന് എസ് പി വെങ്കിടേഷിനോട് ചോദിക്കുന്നതിൽ പ്രസക്തിയില്ല. അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയതായിരുന്നു സംഗീതം. അച്ഛന്റെ മാൻഡലിൻ മകന്റെയും ജീവനും ശ്വാസവുമായി. മൂന്ന് വയസ്സു മുതൽക്കേ ജീവിതം അതിനൊപ്പമായിരുന്നു. ഇത്ര മനോഹരമായി മാൻഡലിൻ വായിക്കുന്ന ആളിനെ എങ്ങനെയാണ് സിനിമയ്ക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവുക? അധികം വൈകാതെ ഗിത്താറും ബാഞ്ചോയും പഠിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽക്കേ തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലുമായി നിരവധി ചിത്രങ്ങളുടെ ഓർക്കസ്ട്രയിൽ എസ് പി വെങ്കിടേഷുമുണ്ടായിരുന്നു. ഓർക്കസ്ട്രേഷനിലുള്ള അപാരമായ മികവ് അങ്ങനെ നേടിയെടുത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ സംഗീത സംവിധായകൻ വിജയഭാസ്കറിനൊപ്പമായിരുന്നു സിനിമയിൽ തുടക്കം കുറിച്ചത്. ഗിത്താർ വായിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ കന്നഡ സിനിമകളിൽ അസിസ്റ്റന്റ് മ്യൂസിക് ഡയറക്ടറായി ചുവടുറപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് സ്വതന്ത്ര സംഗീത സംവിധായകനാകുന്നത്, പ്രേമയുദ്ധ എന്ന തെലുങ്ക് ചിത്രത്തിൽ.
രണ്ടു വർഷം കഴിഞ്ഞായിരുന്നു മലയാളത്തിലെത്തുന്നത്. അതിനു മുമ്പേ മലയാളവുമായി വെങ്കിടേഷിന് അടുപ്പമുണ്ടായിരുന്നു. Kannur Rajan, Devarajan master, Baburaj, Arjunan master, Dakshinamoorthy Swami, Raghavan master എന്നിവരുടെയൊക്കെ ഒപ്പം പ്രവർത്തിച്ചു കഴിഞ്ഞിരുന്നു അദ്ദേഹം. മാൻഡലിൻ വായിച്ചും അസിസ്റ്റന്റ് മ്യൂസിക് ഡയറക്ടറുമായുമൊക്കെ ഓർക്കസ്ട്രേഷനിൽ അദ്ദേഹം ഇവർക്കൊപ്പം പങ്കാളിയായിട്ടുണ്ടായിരുന്നു. സത്യൻ അന്തിക്കാട് ചിത്രമായ ടി പി ബാലഗോപാലൻ എം എയിൽ എ ടി ഉമ്മറിൻ്റെ അസിസ്റ്റന്റായി നിന്നുകൊണ്ട് പശ്ചാത്തല സംഗീതമൊരുക്കി അദ്ദേഹം. പിന്നീടാണ് മലയാള സിനിമകളിൽ സംഗീത സംവിധായകനായി സജീവമാകുന്നത്. ഡെന്നിസ് ജോസഫും തമ്പി കണ്ണന്താനവുമായിരുന്നു എസ് പി വെങ്കിടേഷിനെ മലയാളത്തിൽ കൂടുതൽ പരിചിതനാക്കിയത്. തമ്പി കണ്ണന്താനത്തിൻ്റെ രാജാവിൻ്റെ മകനിലെ സംഗീതവും പശ്ചാത്തല സംഗീതവും മലയാളത്തിനെ അത്രമേൽ ത്രസിപ്പിച്ചു. തൊണ്ണൂറുകളോടെ എസ് പി വെങ്കിടേഷ് മലയാളത്തിൽ നിറഞ്ഞു. സൂപ്പർ ഹിറ്റില്ലാത്ത അദ്ദേഹത്തിൻ്റെ സിനിമാ ഗാനങ്ങൾ കുറവ്. സംഗീതവും സാഹിത്യവും അതിമനോഹരമായി അർത്ഥപൂർണമായി സമന്വയിക്കുകയും അതേസമയം ജനകീയമാകുകയും ചെയ്യുകയെന്ന അപൂർവതയായിരുന്നു എസ് പി വെങ്കിടേഷിനുണ്ടായിരുന്നത്. സിനിമകളുടെ പ്രചരണത്തിനു വേണ്ടി മാത്രമാകരുത് പാട്ടുകളെന്നും അത് എക്കാലവും കേൾവിക്കാരൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതാവണം എന്ന ചിന്തയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.